അനുമോൾ ലൈവിൽ ചോദിക്കുകയാണ്, എവിടെ എന്റെ പ്ലാച്ചി എവിടെ? അനുമോളുടെ പ്ലാച്ചി എന്ന പാവക്കുട്ടിയെ കാണാനില്ല. അപ്പോൾ അനുമോൾ എല്ലാവരോടും വന്ന് ചോദിക്കുകയാണ്, എന്റെ പ്ലാച്ചി എവിടെ? ആദില പറയുക കുളിക്കാൻ പോയി. അപ്പോൾ അനുമോക്ക് ദേഷ്യം വന്നിട്ട് പറയാ, പെണ്ണെ പറ, എവിടെ എന്റെ പ്ലാച്ചി എവിടെ? ജിഷിനോടും ചോദിക്കുന്നുണ്ട്, ചേട്ടാ ഇവിടെ ഇരുന്ന് എന്റെ പ്ലാച്ചി എവിടെ പോയി? ജിഷിൻ പറയുന്നുണ്ട് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് മൂത്രം ഒഴിക്കാൻ പോയി കാണും. അപ്പോൾ ഉടനെ അനുമോൾ പറയാണ്, കളിക്കല്ലേ ചേട്ടാ, ആ സാധനം എവിടെ, എവിടെ എന്റെ പ്ലാച്ചി? ഞാൻ നിങ്ങളെ കരുതിയാണ് ഞാൻ ഇന്നലെ ഇവിടെ സൂക്ഷിച്ചു വെച്ചത്, എന്നിട്ട് നിങ്ങൾ പോലും അത് സൂക്ഷിച്ചില്ലല്ലോ. എവിടെയാട്ടാ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് ആ സാധനം വേണം, എന്റെ പ്ലാച്ചി എനിക്ക് വേണം, നിങ്ങൾ കളിക്കുന്ന സാധനമല്ലെന്ന് പറഞ്ഞിട്ട് അനുമോൾ ഭയങ്കരമായിട്ട് ഇമോഷണലാവുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് എന്തോ കോമഡിയായിട്ട് ചെല്ലുകയാണ്, അതിന് കോവയ്ക്കാണോന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ അനുമോൾ പറഞ്ഞ് പോടോ അവിടുന്ന്. അനുമോൾ പറഞ്ഞപ്പോൾ അനുമോൾക്ക് തെറ്റിപ്പോയി, എവിടെടോ എന്റെ കോവയ്ക്കാന്നങ്ങ് ആയിപ്പോയി. അനുമോൾ ചോദിച്ചത് എവിടെടോ എന്റെ പ്ലാച്ചിന്നായിരുന്നു. അപ്പോഴത്തേന് എല്ലാവരുടെ കിടന്ന് ഭയങ്കര ചിരിയാണ് ലൈവിൽ. അനുമോൾ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എന്റെ പ്ലാച്ചി എവിടെ, എനിക്ക് വയ്യ. ജിഷിന്റെ അടുത്ത് വന്നിട്ട് പറയാണ്, എനിക്ക് വയ്യ ചേട്ടാ, താ പ്ലാച്ചി, എനിക്ക് വയ്യ. അപ്പോൾ ഉടനെ ജിഷിൻ ചോദിക്കുക, ഏത് എന്ത് പറ, തേങ്ങ കൊലയെന്നും പറഞ്ഞ് അനുമോൾ വീണ്ടും തിരിച്ച് തന്റെ ബെഡിന്റെ അടുത്ത് പോവുകയാണ് തിരയാൻ വേണ്ടി. അനുമോൾ ബെഡിൽ വന്ന് കരഞ്ഞുകൊണ്ട് ക്യാമറ നോക്കി പറയണം, ഒരു സാധനം ഇവിടെ വെച്ചാൽ കാണത്തില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോഴത്തേന് അവർ തിരഞ്ഞു പിടിച്ച് പ്ലാച്ചിയെ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുകയാണ്. ഇവിടെ നിലത്ത് കിടന്നത് ദാണ്ട നിന്റെ പ്ലാച്ചി എന്ന് പറഞ്ഞാണ് പ്ലാച്ചിയെ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോഴേക്കും ഹൗസിലുള്ളവരെല്ലാവരും ചിരിക്കുന്നുണ്ട്.